ഇറ്റാലിയൻ സിനിമയായ സിനിമ പാരഡൈസോയാണ് തന്റെ ജീവിതം മാറ്റിയ സിനിമയെന്ന് ഈയിടെ ഒരു അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ പറഞ്ഞിരുന്നു. ഭരദ്വാജ് രംഗനുമായുള്ള അഭിമുഖത്തിലായിരുന്നു താരം ഇക്കാര്യം പറഞ്ഞത്. അതുപോലുള്ള സിനിമയുടെ ഭാഗമാകാനാണ് തന്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്നും താരം പറയുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളുടെ ഇഷ്ട സിനിമകളിൽ ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ സിനിമ പാരഡൈസോ. ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിൽ സിനിമയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു കുട്ടിയുടെ കഥ പറഞ്ഞ ചിത്രം ഇന്നും ക്ലാസിക്കായി നിലനിൽക്കുന്ന ഒന്നാണ്. സിനിമ പാരഡൈസോയ്ക്ക് പുറമെ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മെക്സിക്കൻ ചിത്രം അമോറസ് പെറോസും തന്റെ ഇഷ്ട ചിത്രങ്ങളിൽ ഒന്നാണെന്നും താരം കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം പറയാൻ പറ്റുന്ന ഏതെങ്കിലും മലയാള സിനിമയുണ്ടോ എന്ന ചോദ്യത്തിന് താരം പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. mohanlal പത്മരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന ക്ലാസിക് ചിത്രം തൂവാനത്തുമ്പികളാണ് സിനിമ പാരഡൈസോയുടെയും അമോറസ് പെറോസിന്റെയും ഒപ്പം ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന മലയാള ചിത്രമെന്ന് ഫഹദ് പറയുകയാണ്. ഫിലിം കമ്പാനിയൻ സൗത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫഹദ് ഇക്കാര്യം പറഞ്ഞത്. താരത്തിന്റെ ഈ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണിപ്പോൾ. ഇതോടൊപ്പം തനിക്ക് ഇന്ത്യൻ സിനിമയിൽ ഇഷ്ടപ്പെട്ട ഇൻട്രോ ഷോട്ട് ഏതാണെന്ന ചോദ്യത്തിനും ഫഹദ് മറുപടി നൽകി. ഒരു പ്രത്യേക സിനിമയെ മാത്രം എടുത്തു പറയാൻ കഴിയില്ലെന്നും മണിരത്നം സിനിമകളിൽ നായകനും നായികയും കണ്ടുമുട്ടുന്ന സീനുകളാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് താരം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അദ്ദേഹം ചെയ്യുന്നത് പോലെ ചെയ്യാൻ ഇന്ത്യൻ സിനിമയിൽ വേറെ ആരുമില്ലെന്നും ഫഹദ് കൂട്ടിച്ചേർത്തു. ഒരു സീൻ മാത്രം എടുത്തു പറയാൻ കഴിയില്ല. ഇൻട്രോ സീൻ എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് മണിരത്നം സിനിമകളിൽ നായകനും നായികയും ആദ്യമായി കാണുന്ന സീൻ എപ്പോഴും സ്പെഷ്യലായിരിക്കും. അത്തരം സീനുകൾ എടുക്കുന്നതിൽ അദ്ദേഹത്തെ വെല്ലാൻ ഇന്ത്യൻ സിനിമയിൽ മറ്റാരുമില്ല. ബോംബെ, പല്ലവി അനുപല്ലവി, ദിൽസെ, നായകൻ എന്നീ സിനിമകളൊക്കെ അതിനുദാഹരണമാണ്. ഫഹദ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്.